KPCC പ്രസിഡന്റിൽ സ്വാധീനമുള്ള പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൊച്ചുപറമ്പിലും അദ്ദേഹത്തിന്റെ അനിയൻ KPCC secretary ഷൈലാജും ഇവർ രണ്ടുപേരും KPCC പ്രസിഡന്റിൽ സ്വാധീനമുള്ള വ്യക്തികളാണ്. അവരുടെ സ്വാധീനം ഉപയോഗിച്ച് അടച്ചിട്ട മുറിയിലിരുന്ന് അവർക്കിഷ്ടമില്ലാത്ത ആളുകളെ മുഴുവൻ പുറത്താക്കുകയാണ്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. പലതവണ മറുപടി കൊടുക്കണം എന്ന് പറഞ്ഞു, മറുപടി കൊടുത്തു. ഖേദപ്രകടനം നടത്താം എന്ന് ഞാൻ സമ്മതിച്ചു. ഖേദപ്രകടനം നടത്തുകയും ചെയ്തു. പക്ഷേ ഇത് ഇത്രയും കഴിഞ്ഞിട്ടും KPCC നടപടി സ്വീകരിക്കുന്നില്ല. അതിന്റെ കാരണം KPCC ഇപ്പോൾ KPCC പ്രസിഡന്റിനെ സഹായിക്കുന്ന ഒരു KPCC general secretary ഉണ്ട്, രാധാകൃഷ്ണനല്ല, ജയന്ത്. ഞാൻ 52 വർഷം കോൺഗ്രസ് ചെയ്യുന്ന ആളാ. ഞാൻ ഇദ്ദേഹത്തിനെ കണ്ടിട്ടേ ഇല്ല. ഇപ്പൊ KPCC ഓഫീസിൽ ആരുമില്ല, അറിയാമല്ലോ, നിങ്ങൾ കണ്ടിട്ടില്ല, ആരുമില്ല. ഞങ്ങളൊക്കെ പോകുന്ന സമയത്ത് അവിടെ മുൻ KPCC പ്രസിഡന്റുമാരെ കാണാൻ ആ KPCC office മൊത്തം നിറഞ്ഞു കവിഞ്ഞ ആളുകളായിരുന്നു. ഇപ്പൊ ആരുമില്ല ഇവിടെ. കാരണം KPCC പ്രസിഡന്റിനെ കാണാൻ വരണ്ട. കാരണം ഇവിടെ ജയന്ത്, എൻ ശൈലാജ് തുടങ്ങിയ ആളുകളാണ് അവിടെ KPCC ഭരിക്കുന്നത്. ഇവർ പറയുന്നത് KPCC president കേൾക്കും. KPCC president ഒരു വിശദീകരണം ചോദിക്കത്തില്ല. KPCC president എല്ലാം ശരിയാക്കാം എന്ന് പറയുന്ന KPCC president Indian National കോൺഗ്രസിന്റെ ബൈലോ അനുസരിച്ച് അല്ല ഞങ്ങളെ പുറത്താക്കിയത്. അതും ചൂണ്ടിക്കാണിച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ ഇവർ തിരിച്ചെടുക്കുന്നില്ല. അവസാനം നമുക്ക് ഇത്രയും ഏറെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള ആളുകളെ ഇവർ വിലക്കെടുത്ത് ഞങ്ങൾക്കെതിരെ ആരോപണങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ, ഞങ്ങൾക്ക് കൈത്താങ്ങ് തരാൻ, ഞങ്ങളെ കണ്ട് സംസാരിക്കാൻ, രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കണ്ട എന്ന് പറയാൻ ഈ സംസ്ഥാനത്ത് CPM ആണ് മുൻകൈയെടുത്തത്. ആ CPM പ്രസ്ഥാനത്തെ ഞങ്ങൾ നെഞ്ചോട് ചേർക്കുന്നു, അവരോട് ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെ എന്നോട് ചോദിച്ചു, സഖാവ് ബാബു ജോർജ് ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സഖാവ് എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? സഖാവ് എന്നുള്ളത് പലരും ചോദിക്കുന്നതിന്റെ അർത്ഥം ആ ചോദ്യത്തിൽ ഒരു കൗശലവും ഒരു ചെറിയ കളിയാക്കലിന്റെ രൂപവുമുണ്ട്. പക്ഷേ ഒന്നും കളിയാക്കണ്ട. സഖാവ് എന്നുള്ളതിന്റെ അർത്ഥം എന്താ? സഹോദരൻ എന്നാണ് നമ്മളെല്ലാം അറിയുന്നത്. പക്ഷെ അതിന് വേറൊരർത്ഥം കൂടെ ഉണ്ട്. സഖാവ് എന്നുള്ളതിന്റെ അർത്ഥം കൂടെ നിൽക്കുന്നവനെ സഹായിക്കുക എന്നുള്ളതാണ്. അതിന്റെ പേരാണ് സഖാവ്. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ സഖാവാണ്. ഞാൻ എന്റെ കൂടെ നിൽക്കുന്നവനെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ കണ്ടെത്തിയ CPM കൂടെ നിൽക്കുന്നവനെ സഹായിക്കുന്നതാണെങ്കിൽ ആ CPM-നെ ഞാൻ മാറോട് ചേർക്കാൻ ആഗ്രഹിക്കുന്നു.
അതിനെന്താ തെറ്റ്? ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ 50 വർഷമായി MP ആയിരുന്ന ആളല്ലേ PJ Kurian? ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ് രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ, IITയുടെ ചെയർമാൻ, ഈ നിരവധി പോസ്റ്റുകൾ 40 വർഷമായി ഇരിക്കുകയാണ്. അദ്ദേഹം ഈ ജില്ലയിലെ കോൺഗ്രസിന്റെ പരാജയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടിരുന്ന 5 വർഷം ഇരുന്ന ബാബു ജോർജാണ് എന്ന് പറയാൻ ലജ്ജയില്ലേ ബഹുമാനപ്പെട്ട PJ Kurian? ഒരു വെയിറ്റിംഗ് ഷെഡ് ഈ ജില്ലയ്ക്ക് സംഭാവന ചെയ്തു 50 വർഷമായിട്ട് അദ്ദേഹം. ചോദിക്കണം നിങ്ങൾ മാധ്യമ പ്രവർത്തകർ, കോൺഗ്രസിനെ സ്നേഹിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ ഇതിനകത്തുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് അവർ 4 വാക്ക് എഴുതിയാൽ കോൺഗ്രസ് തിരിച്ചു വരും എന്നാണ് അവരുടെ ആഗ്രഹം. 10 പേരുടെ ഫോട്ടോ നിരന്തരമായി കളർ ജില്ലാ പേജിൽ കൊടുത്താൽ കോൺഗ്രസ് തിരിച്ചു വരും. അതുകൊണ്ട് നമുക്ക് കോൺഗ്രസ് പിള്ളേരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാമെന്ന് ആഗ്രഹിക്കുന്ന മാധ്യമങ്ങളുമുണ്ട്. പക്ഷെ അവരോട് ഞാൻ പറയുന്നു, കോൺഗ്രസ് തിരിച്ചു വരില്ല. കാരണം ഈ ജില്ലയിലെ കോൺഗ്രസിനെ നശിപ്പിച്ചത് ഒന്നാം നമ്പർ ഞാൻ ഈ പറഞ്ഞ ഒരു വെയിറ്റിംഗ് ഷെഡ് പോലും ഈ ജില്ലയ്ക്ക് സംഭാവന ചെയ്യാൻ കഴിയാത്ത, തന്റെ കൂടെ നിൽക്കുന്നവരെതിരായാൽ അവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയ രംഗത്ത് ഇത്രയും കൂടുതൽ ക്രൂരമായ സ്വഭാവമുള്ള ഒരു വ്യക്തി ഈ സംസ്ഥാനത്ത് കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞ ഈ PJ Kurian എന്ന വ്യക്തിയുമായി ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് യാതൊരു ബന്ധവുമുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാൻ ആവർത്തിക്കുന്ന, അദ്ദേഹം എന്താ ചെയ്തത്? ഇനി 15 വർഷമായി ഇവിടെ MP ആയിരിക്കുന്ന ആന്റോ പൊക്കവിളക്ക് സ്ഥാപിച്ചു എന്നുള്ളതല്ലാതെ ഈ ജില്ലയ്ക്ക് വേണ്ടി എന്താ ചെയ്തത്? എന്ത് ചെയ്തു? 15 വർഷവും അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും സുഖമായി താമസിച്ചു. ഡൽഹിയിലെ ഫ്ളാറ്റിലൊന്നും ഞങ്ങളെ ഒന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഡൽഹി ചെന്നാൽ വിളിക്കത്ത് പോലുമില്ല, അത് കണ്ടുപോകുന്ന വിചാരിച്ചു. ഇപ്പോഴത്തെ ഫ്ളാറ്റൊക്കെ ഭയങ്കരമാണ്.